നിങ്ങൾക്കൊന്ന് വരാവോ, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, ഒന്ന് വരാവോ, അല്ല അല്ല ആ ഞാൻ നല്ലൊരു വേ- അങ്ങനെയാണ് എനിക്ക് ആ വേഷം പോയത്.
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയാറുന്ന വാക്ക് അന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും എന്ത് ട്യൂണാന്ന്.
അവർ അവരുടെ തെറ്റുകൾ മറച്ചു വെക്കാനാണ് മറ്റൊരു പരിപാടി. ഹേമ കമ്മിറ്റി ആയിരുന്നാലും എന്ത് കമ്മിറ്റി ആയിരുന്നാലും അവരെന്നെ കൂട്ട കൂട്ടബലാത്സംഗമാണോ ചെയ്യുന്നത്? അല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ പോയത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെന്തിനാ പറയുന്നത്?
അല്ല, ഇപ്പോഴത്തെ വാർത്ത കേക്ക് കേൾക്കുന്നില്ലേ? ഓരോ ന- ഒരു മുഖപരിചയം പോലില്ല നടിമാർ കുത്തിയിരുന്ന ഓരോ നടന്മാരെ പറ്റി.
അവരെയൊക്കെ കണ്ടിട്ടുണ്ട് പോലും എനിക്ക് ഇല്ല, ആരെയും കണ്ടിട്ടില്ല ഞാൻ.
ചേച്ചി കണ്ടിട്ടുണ്ടോ ഇവരെയൊക്കെ? ഏഹ്
ഇങ്ങനെ പറയുന്നു, ആ ആ അങ്ങനെ പറയുന്നു, ഇങ്ങനെ കേൾക്കുന്നു എന്നല്ലാതെ നമുക്ക് അവരെ കുറിച്ചിട്ടൊന്നും പറയാനില്ല.
ജയസൂര്യ പീഡിപ്പിച്ചു, സിദ്ദിഖ് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ പരസ്യമായിട്ട്.
നല്ലതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. നമ്മളെടുത്ത് ആ രീതിയിൽ പെരുമാറിയാലല്ലേ നമുക്കൊരാളെ വിലയിരുത്തും. ഇപ്പം നിങ്ങളുമായിട്ട് ഞാനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിങ്ങളെന്നോട് മോശമായി പെരുമാറിയെങ്കിലല്ലേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ.
അതെ.
അതല്ലാതെ ഞാനെന്തിനാ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്? എന്തിനാ?
എന്തായിരിക്കും അവന് അങ്ങനെ പറയുന്ന ഉദ്ദേശം? ഇപ്പൊ പ്രശസ്തിക്ക് വേണ്ടിയാണ്.
പണമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോട്ടിവേഷൻ അവർക്ക്.
ഉം.
കാരണം അവർ ഈ ബന്ധം വെച്ചുകൊണ്ട് പണത്തിനായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് ചോദിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഈ പറയുന്ന നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല, കാരണം നിങ്ങളെ ഇതിലല്ല സിനിമാ മേഖല ചെയ്യുന്ന, അവർ വേറൊരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്ത് ചെയ്യുന്ന.
ഉം.
അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ എന്നോട് പറഞ്ഞു കാണും, നിങ്ങൾക്ക് ആ വേഷം ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അതിലവർ വഴിയും കൊടുത്തിട്ടും ഉണ്ടാവാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറം വന്നു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാരോ പറയാണ് അവരെ ആ അത് പറ്റില്ല, നമ്മൾ ഇന്ന ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, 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 ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ പുറത്ത് വന്നു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെയാക്കി, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നതിനോടൊന്നും
അല്ല, അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കും അന്ന് ഈ പറയുന്ന പോലെ എതിർത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇപ്പൊ പറയുന്നത്.
എങ്ങനെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും നമ്മൾ നമ്മളത് നിലക്ക് നിന്ന് ചെയ് സ്വയമേവ അങ്ങ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് വിളിച്ചു പറയുന്നതിനോട് ശരിയുണ്ടോ?
ഉം. അവരുടെ സമ്മതമില്ല ഒരിക്കലും ചെയ്യത്തില്ലല്ലോ. അത് ചേച്ചി ഇത്രയും പ-
ശരിയില്ലല്ലോ. ഒരാളെയും ഒരാളെയും നമ്മളെ സം നമ്മുടെ ദേഹത്ത് തൊടണമെങ്കിൽ നമ്മളെ സമ്മതം ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി നിന്നിട്ട് അയ്യോ അവരെന്നെ കൂട്ട കൂട്ടബലാത്സംഗമാണോ ചെയ്യുന്നത്? അല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ പോയത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്തിനാ പറയുന്നത്?
ഉം.
പിന്നെ എന്തിനാ അതിന് കുറ്റം പറയുന്നത്?
അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട്.
അതെ, വർഷങ്ങൾ, അതായത് അവരുടെ മക്കള് അവരെ കൂടെ കൂടി ചിന്തിക്കുന്നില്ല. അവരുടെ മക്കള് വലിയ നിലയിൽ എന്തെങ്കിലും ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സ്വന്തം അച്ഛനെക്കുറിച്ചും അമ്മേനെ കുറിച്ചിട്ടും ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ ആ കുട്ടികളുടെ ഭാവി എന്താണെന്ന് ഈ പറയുന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ടോ?
ഉം, ഉം, ഉം.
അവർക്കും ഇല്ലേ ഇതുപോലൊരു കുടുംബമൊക്കെ?
അതെ
അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ഒരു ഇതിൻ്റെ ആവശ്യം എന്താ? വെറുതെ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉണ്ടാവാം, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരത് അതുപോലെ ചെയ്യുന്നു, ഒരു ഇതാക്കുന്നു. ആരും ബലമായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ.
അതെ.
നിങ്ങൾ ഇഷ്ടപ്രകാരം നിങ്ങൾ പോയി നിങ്ങളതിനടിമപ്പെട്ടു. അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം നമ്മളോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മളോടിപ്പോൾ ഒരു വിളിച്ചിട്ട് ഒന്ന് വരാവോ എന്ന് ചോദിച്ചാൽ സാർ വരാൻ പറ്റില്ല.
അപ്പം അങ്ങനെ അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു ചേച്ചി പണ്ട്?
പണ്ടും ഉണ്ട്, പണ്ടും ഇല്ലാണ്ടൊന്നുമില്ല.
ഉണ്ട്.
ചിലർ ചോദിക്കും അതെന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്ന് വരാവോ, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, ഒന്ന് വരാവോ,
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയാറുന്ന വാക്ക് അന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും എന്ത് ട്യൂണാന്ന്.
അല്ല അല്ല ആ ഞാൻ നല്ലൊരു അങ്ങനെയാണ് എനിക്ക് ആ വേഷം പോയത്. ഏത് ഞാൻ പറഞ്ഞില്ലേ ദേവൻ സാറിൻ്റെ ഭാര്യയായിട്ട് ചെയ്യാൻ വിളിച്ചിരിക്കുന്ന വേഷം അങ്ങനെ പോയതാണത്.
ആ ഓക്കെ ഓക്കെ. തൻ്റെ അടുത്തൊരു ചേച്ചി പറഞ്ഞു എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പറ്റില്ല എന്ന് പറഞ്ഞു. ഒന്ന് കാണണം, ഒന്ന് ഒന്ന് വരണം എന്ന് പറഞ്ഞു, പറ്റില്ല.
ആ ചേച്ചിക്ക് മനസ്സിലായി എന്താ അർത്ഥത്തിലാണ് പറയുന്നത് മനസ്സിലായിരുന്നു.
നമ്മൾ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായില്ലേ.
എത്ര വർഷമായിട്ടത്.
അപ്പം നമുക്ക് ഒരാളുടെ ചോദ്യത്തിലും അവരുടെ നോട്ടത്തിലും അവരുടെ ആ ഭാഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ.
ആ
അങ്ങനെയൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ടുമുണ്ട്. എനിക്ക് വേണ്ട
അപ്പം അത് അത് തൻ്റെ ഉള്ള ഒരു സ്ത്രീക്ക് പറ്റത്തുള്ളത്.
വേണ്ട ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട. ഞാൻ ആ മുഖത്ത് നാടകത്തിൻ്റെ ചമയങ്ങൾ ഇട്ടിട്ട് വന്ന ആളാണ്. എനിക്ക് നാടകം മതി, എനിക്ക് സിനിമയിൽ നിന്ന് കുറേ പൈസ ഉണ്ടാക്കണമെന്ന്. അപ്പം ചോദ്യം എന്താണെന്ന് അറിയാം, കാറ് വേണ്ടേ, ബംഗ്ലാവ് വേണ്ടേ, കുറേ ആൾ വേണ്ടേ.
ആ
ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കഞ്ഞി കുടിച്ച് ജീവിച്ചാലും മതി, എനിക്ക് ഈ പോഷിൽ ജീവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മളങ്ങനെ ഇപ്പം ഇന്നത്തെ കുട്ടികളുടെ നിലപാടുകളൊന്നും അന്നില്ല.
അന്നില്ല. അതെ.
അന്ന് വളരെ അപ്പോൾ എൻ എൻ്റെ ഒരു അനുഭവത്തിലൂടെ കിട്ടിയിരുന്നത് നേരെ വാ നേരെ പോ.
അല്ല, അങ്ങനെയാണ് ചേച്ചീനെ പറയുന്നത്. അവസരങ്ങൾ കുറഞ്ഞു, പണം കുറഞ്ഞു.
കുറഞ്ഞു,
അത് ഇതിനൊക്കെ വഴങ്ങി കൊടുക്കാമായിരുന്നു. ഇപ്പം ചേച്ചി ഇപ്പം ഏത് ലെവലിൽ മഞ്ജു വാര്യരായിട്ട് മാറി.
സൂപ്പറായിട്ടുണ്ടാവും. ഞാൻ ഏതെങ്കിലും സൂപ്പർ സ്റ്റാറെ പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ ഞാൻ നമുക്ക് അതിന് പറ്റില്ല.
അതാണ് ചേച്ചി, അതാണ് ചേച്ചി ശ്രീലത ചേച്ചി, അതാണ് അല്ലേ? അപ്പം ഈ
നമുക്കങ്ങനെ നമ്മളെക്കുറിച്ച് ഒരാളും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇതാ ഇതിങ്ങനെയാണേ എന്ന് പറയാനുള്ളൊരവസരം നമുക്കുണ്ടാക്കരുത് എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഞാൻ വേറെ തിരിച്ചെന്ന് ചോദിക്കട്ടെ ചേച്ചി. ഇപ്പം ഇങ്ങനെ ഇപ്പം ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കിയില്ല, വലിയൊരു സെറ്റപ്പിലോട്ട് പോയില്ല, സാമ്പത്തികമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഇല്ല,
ഇപ്പം ഇങ്ങനെ ഉണ്ടായതിൻ്റെയൊക്കെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ പിന്നിലുള്ള സംഭവം ഇങ്ങനെ ആയിരിക്കും, വഴങ്ങി കൊടുത്തതിൻ്റെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ടോ? പല
ഒന്നും എല്ലാവരും ഒന്നും ആവണമെന്നില്ല. എല്ലാവരൊന്നും അങ്ങനെ ആയി ആയി വന്നവരല്ല, കഠിനാധ്വാനം ചെയ്തിട്ട് വന്നവരൊക്കെ ആവാം. അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ. മറ്റുള്ളവരെന്താണെന്ന് അവരെങ്ങനെ കാശുണ്ടാക്കുന്നു, അതുവരെ അവരെ പോലെ ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാ? ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, ചേച്ചിയുടെ വഴി ഇതാ.
ആ
ഈ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, സിനിമ നിയന്ത്രിക്കുന്ന ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനോട് വിശ്വസിക്കുന്നുണ്ടോ?
അതുണ്ട്, അതൊക്കെയുണ്ട്, ഉണ്ട്, ആ
ഉണ്ട്, ശക്തിയുണ്ട്. ആ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് സത്യമാണ്.
അതുണ്ട്, ആ ഉം.
ഹേമ കമ്മിറ്റി പറയുന്ന പോലെ അവർ അവരെന്താ തീരുമാനം, അവരെന്താ ചെയ്യുന്നത്?
അതൊക്കെയുണ്ട്. അവർ അവരുടെ തെറ്റുകൾ മറച്ചു വെക്കാനാണ് മറ്റൊരു പരിപാടി. ഹേമ കമ്മിറ്റി ആയിരുന്നാലും എന്ത് കമ്മിറ്റി ആയിരുന്നാലും ന്യായമുള്ള ഭാഗത്ത് നിൽക്കണം. തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ന്യായമുള്ള ഭാഗത്ത് നിൽക്കണം. അതല്ലാതെ നമ്മൾ വെറുതെ ഒരാൾ എന്നെ അങ്ങനെ ചെയ്തു, എനിക്ക് അവരാണ് എന്നെ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നതിനോട് ഒന്നുമില്ല.
അപ്പോൾ ചേച്ചി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടുകയാണെങ്കിൽ പല നടന്മാരുടെയും തനിസ്വരൂപം പുറത്ത് പുറത്താവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പുറത്താവുമോ?
പറയാ ഇല്ലില്ല, റിപ്പോർട്ട് അവർ പുറത്ത് വിടുന്നില്ലല്ലോ.
ആ റിപ്പോർട്ട് ഇപ്പോഴും അറിയത്തില്ലല്ലോ എന്താണെന്നുള്ളത്. വിട്ടു കഴിഞ്ഞാൽ പലരുടെയും പോയി മുഖം പുറത്താവുമെന്ന് വിചാരിക്കും.
പുറത്തു ആവുമായിരിക്കാം. എങ്ങനെയായി എങ്ങനെയാണ് എങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ ചിലപ്പോൾ അത് പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പലരുടെയും പൊയ്മുഖങ്ങൾ പുറത്തേക്ക് വരാം. നമ്മൾ പുറത്ത് കാണുന്ന ആളായിരിക്കില്ലല്ലോ ചിലപ്പോൾ ഉള്ളിലിരിക്കുന്നത്.
അതെ,
അതൊന്നും നമുക്ക് ഒന്നും പറയാനില്ലല്ലോ.
അതിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലേ?
ആ, അതുണ്ടാവും.
ചേച്ചിയൊക്കെ പഴയ നസീർ സാറിൻ്റെ കാലം മുതൽ അഭിനയിച്ച നടിയാണ്. അന്നൊന്നും ഈ ഒരു പ്രശ്നം ഒന്നുമില്ല, വളരെ ബഹുമാനമായിരുന്നു നസീർ സാറിനൊക്കെ.
അതെ അതെ അതെ.
നസീർ സാർ സാറിൻ്റെ സമീപനം എങ്ങനെയായിരുന്നു? ഭയങ്കര
നല്ല ഒരു കൂടെ അഭിനയിച്ചില്ലെങ്കിലും പക്ഷെ കണ്ടിട്ടുണ്ടെന്നുള്ള ആ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു, ഞാൻ നമസ്തേ പറഞ്ഞു, സാറും നമസ്തേ പറഞ്ഞു, അത്ര തന്നെ.
മമ്മൂട്ടി മുതലൊക്കെ ആ ബഹുമാനം തരുന്നുണ്ട്.
ആ,
ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ ലെവൽ മൊത്തം മാറിയില്ല, സിനിമ മൊത്തം മാറി.
ഇപ്പോൾ അയ്യോ, ഇപ്പോൾ മൊത്തത്തിൽ മാറ്റമാണ്. മറ്റ് നമ്മളൊരു ഷോട്ട് അഭിനയിച്ചു കഴിഞ്ഞിട്ട് ഡയറക്ടറിൻ്റെ മനസ്സിൽ തോന്നുന്നതിനേക്കാളും കൂടുതലായി നമ്മൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ നിന്ന് അപ്പുറത്തേക്ക് നമ്മൾ കടന്നാൽ നമ്മൾ ഉടനെ ഒന്ന് ക്ലാപ്പ് ചെയ്ത് നന്നായിട്ടുണ്ട് ചേച്ചി എന്ന് പറയും.
പറ ആ
ഇപ്പോഴത്തേതാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കും, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
മിണ്ടത്തില്ല. നമുക്കത് ആ അടി കേൾക്കുന്നതാണ് ഒരു ഇത്.
ആ, നമുക്കൊരു ഒരു ആ ഇപ്പോൾ അവർ ഒന്നുമില്ല, നമ്മൾ ആ ഭാവം അത് ഇഷ്ടപ്പെട്ടല്ലോ, അത് അങ്ങനെ ഒരു ഇതാണ്.
അതെ
ഇപ്പോഴത്തെവർക്ക് നമ്മളതെങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എന്നാൽ നല്ലതായിരുന്നു, ചീത്തയായിരുന്നു,
ചേച്ചി, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ഏതെങ്കിലും നന്നായിട്ട് നമ്മൾ ഭയങ്കര സെന്റിമെൻ്റായിട്ട് അഭിനയിക്കുക?
ആ നന്നായിട്ട് ചെയ്തിട്ട് അതിങ്ങനെ നീരജിനെ അന്വേഷിച്ചുകൊണ്ട് പോലീസ് വരുന്നതാണ്.
ഏത് സീനായിരുന്നു? എന്ത് സീനായിരുന്നു അത്? ഏത് പടം ചേച്ചി?
കാന്ന് പറഞ്ഞൊരു പടം റിലീസായിട്ടില്ല, പടം കഴിഞ്ഞിട്ട് കുറച്ചായി.
കാ ആ ആ ആ
അപ്പോൾ ആ പടം വന്നു. ആ ഇതിൽ താഴെ ഞാൻ മേലെയാണ് നിൽക്കുന്നത്, ചെങ്കൽച്ചൂളയായിരുന്നു ലൊക്കേഷൻ. ഞാൻ മേലെ നിന്നിട്ട് ഞാൻ താഴെ നോക്കുമ്പോൾ പോലീസ് വണ്ടി വന്നിട്ട് ഇങ്ങനെ പോകുന്ന ഒരു ഇതാണ്. അതിനിടയ്ക്ക് പോലീസുകാർ വന്നിട്ട് മകനെ അന്വേഷിച്ച് പോകുന്നു. അപ്പോൾ ഇല്ല ഇവിടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ് അവരങ്ങ് പോകുമ്പോൾ ഞാൻ ഹാവു എന്ന് ഒരു എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് ഇട്ടതാണ്. അപ്പം ബാക്കി എല്ലാവർക്കും അത് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര ഒരു ഇത് തോന്നി. ഡയറക്ടർക്ക് ഒരു ഒരു ഇതുമില്ല, ആ കൊള്ളാന്നും ഇല്ല, ഒന്നും പറഞ്ഞില്ല.
കൊള്ളാന്ന് പറയുന്നില്ല, ഒന്ന് പറ.
അതിലൊരു ആസ്മ പേഷ്യൻ്റ് ആയിരുന്നു അതിൽ ഞാൻ ചെയ്തത്. അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ അവർക്ക് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന്
ഒരു ഒരു കംഫർട്ട് ലെവലല്ല ചേച്ചിയൊക്കെ അല്ലേ ഇപ്പോഴത്തെ പിള്ളേർ?
അല്ലല്ല, അവരുടെ ഒരു കുറച്ച് പേര് ചേർന്ന് കൂട്ടായ്മയിൽ അവർ കൂടെ നിന്ന് സംസാരിച്ചു. അവർ എല്ലാം സെറ്റപ്പൊക്കെ അവർ തന്നെ ഉണ്ടാക്കി. എന്നിട്ടൊരു ഷൂട്ടാണ്. പക്ഷെ ഒരു പഴയ രീതിയിലല്ല പോകുന്നത്, സിനിമ മൊത്തത്തിൽ മാറി, എല്ലാം ഡിജിറ്റൽ.
സിനിമ മൊത്തം മാറിയല്ലേ?